ഒടുവിൽ സാമ്പത്തിക സർവേ അവതരണ വേളയിൽ നിർമ്മലയുടെയും കേന്ദ്രത്തിന്റെയും കുറ്റസമ്മതം നമ്മൾ കണ്ടു. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ വളർച്ചാ നിരക്ക് 1.2% മുതൽ 1.7% വരെ കുറയാമെന്നാണ് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുന്ന സാമ്പത്തിക സർവേയിൽ പറഞ്ഞിരിക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തിൽ 8.2% GDP വളർച്ചാ നിരക്ക് 2024-25 സാമ്പത്തിക വർഷത്തിൽ 6.5 മുതൽ 7% വരെയായി കുറയാമെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഭക്ഷ്യോൽപ്പന്ന വില കഴിഞ്ഞ സാമ്പത്തിക വർഷം രാജ്യത്ത് കുതിച്ചു കയറി. ഭക്ഷ്യോൽപ്പന്നങ്ങളുടെ വിലക്കയറ്റം 6.6% ആയിരുന്നിടത്ത് 2023-24-ൽ 7.5% ആയി. ഇന്ത്യയുടെ വിദേശ കടം 624.1 ശതകോടി ഡോളറായിരുന്നിടത്ത് 663.8 ശതകോടി ഡോളറായി ഉയർന്നു. വിദേശ കടത്തിൽ 39,070 കോടി ഡോളറാണ് ഒരു വർഷം കൊണ്ട് കൂടിയത്. ഇന്ത്യയുടെ വിദേശ കടം GDPയുടെ 18.7 ശതമാനമായി. 238.3 ശതകോടി ഡോളറാണ് നിലവിൽ രാജ്യത്തിന്റെ വ്യാപാര കമ്മി. ഭക്ഷ്യധാന്യ ഉൽപാദനത്തിലും ഇടിവ് സംഭവിച്ചു. 2023-ൽ ഭക്ഷ്യധാന്യ ഉൽപാദനം 32,090 ലക്ഷം ടണ്ണായിരുന്നിടത്ത് 2024 ആയപ്പോഴേക്കും 32,083 ലക്ഷം ടണ്ണായി. 14 ലക്ഷം ടണ്ണിന്റെ കുറവ്. രാജ്യത്തിന്റെ ആകെ ചരക്കു സേവന ഉൽപാദനത്തിൽ പകുതിയിലേറെയും വരുന്ന സേവന മേഖലയുടെ വളർച്ചയിലും ഇടിവ് സംഭവിച്ചു. 2023-ൽ 10% സേവന മേഖലയിലെ വളർച്ച 2024-ൽ 7.6% ചില്ലറ വിപണിയിലെ പണപ്പെരുപ്പം 6.7%-ൽ നിന്നും 5.4% ആയെങ്കിലും RBI ലക്ഷ്യമിടുന്ന 4%-ൽ നിന്നും ഇപ്പോഴും ഏറെ ഉയരെയാണ്. പ്രതീക്ഷിത വളർച്ചാ നിരക്ക് അടക്കം സാമ്പത്തിക സൂചികയിൽ പലതും മോശമാണെങ്കിലും പരിഷ്കരണ നടപടികൾ തീവ്രമായി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് സർവേ വ്യക്തമാക്കുന്നു. സ്വകാര്യ മേഖലയുടെ നിക്ഷേപത്തിനാകും പ്രോത്സാഹനം നൽകുക. രാജ്യത്ത് സാമ്പത്തിക അസമത്വം രൂക്ഷമായി തുടരുന്നുവെന്ന് സാമ്പത്തിക സർവേ വെളിപ്പെടുത്തുകയാണ്. രാജ്യത്തെ മൊത്തം വരുമാനത്തിന്റെ 6 മുതൽ 7 ശതമാനവും കൈക്കലാക്കുന്നത് സാമ്പത്തികമായി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന 1% അതിസമ്പന്നരാണ്. ജനസംഖ്യയിൽ രണ്ടിലൊന്ന് പേർക്കും തൊഴിൽ വൈദഗ്ധ്യമില്ല. ആകെ ചരക്കു സേവന ഉൽപാദനത്തിൽ 54.7% സേവന മേഖലയിലാണ്. ആകെ ഉൽപാദനത്തിൽ വ്യാവസായിക മേഖലയുടെ പങ്ക് 27.6% കാർഷിക മേഖലയുടേത് 17.7%.
സേവന മേഖലയുടെ വളർച്ചാ നിരക്കിൽ ഇടിവുണ്ടായി. സംസ്ഥാനങ്ങളുടെ മൊത്തം ധനക്കമ്മി ബജറ്റിൽ ലക്ഷ്യമിട്ടിരിക്കുന്ന 9.1 ലക്ഷം കോടിയിൽ നിന്നും 8.6% കൂടി കുറയാനിടയായി. ബാങ്കുകളുടെ മൊത്തം കിട്ടാക്കടം അനുപാതം 2.8%. രാജ്യത്ത് തൊഴിലെടുക്കാൻ ശേഷിയുള്ള യുവജനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ 2030 വരെ കാർഷികേതര മേഖലകളിലായി പ്രതിവർഷം 78.5 ലക്ഷം തൊഴിൽ അവസരങ്ങളെങ്കിലും കുറഞ്ഞത് സൃഷ്ടിക്കേണ്ടി വരുമെന്ന് സാമ്പത്തിക സർവേ പറയുന്നു. തൊഴിൽ സർവേ കണക്കുകൾ പ്രകാരം യുവാക്കളിലെ തൊഴിൽ ഇല്ലായ്മ നിരക്ക് 2022-23 വർഷത്തിൽ 10%. ഇന്ത്യയുടെ തൊഴിൽ ശക്തിയിലെ 45 ശതമാനവും കാർഷിക മേഖലയിലാണ്. 28.9% സേവന മേഖലയിലും 13% കെട്ടിട നിർമ്മാണ മേഖലയിലും 11.4% ഉൽപാദന നിർമ്മാണ മേഖലയിലുമാണ്. സാമൂഹിക സേവന മേഖലയിലെ ചെലവഴിക്കൽ 23.5 ലക്ഷം കോടി രൂപയാണ്. ആകെ ജിഡിപിയുടെ 7.8 ശതമാനമാണിത്. ആരോഗ്യ മേഖലയിൽ 5.85 ലക്ഷം കോടി രൂപയാണ് മുതൽ മുടക്ക്. ഇത് ജിഡിപിയുടെ 1.9 ശതമാനമാണ്.